Kerala ത്തിൽ പുതിയ pension പദ്ധതി നടപ്പിലാക്കില്ല. പഴയ pension പദ്ധതിയുടെ പല ആനുകൂല്യങ്ങളും ഒഴിവാക്കി മോദി സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഏകീകൃത pension പദ്ധതിയോടും എതിർപ്പ് ശക്തമാകുന്നുവെന്ന വിലയിരുത്തലിലാണ് ഇടതുപക്ഷം. പഴയ pension പദ്ധതിയുമായി UPSനെ താരതമ്യം ചെയ്യുന്നതും അത് നടപ്പിലാകാതിരിക്കാനാണ്. പങ്കാളിത്ത pension പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ച kerala സർക്കാർ കേന്ദ്രം പ്രഖ്യാപിച്ച ഏകീകൃത pension പദ്ധതിയെക്കുറിച്ച് പഠിക്കും. Kerala ത്തിൽ NPS പിൻവലിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ച് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും അത് പഠിക്കാൻ നിയോഗിച്ച ഉന്നതതല സമിതി ഇനിയും യോഗം ചേർന്നിട്ടില്ല. ധന നിയമ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് സമിതി. UPS സ്വീകരിക്കാനാകുമോ എന്ന് സമിതി പഠിക്കും. പക്ഷേ അത് വേണ്ടെന്നാണ് CPM-ലെ നിലപാട്. UPS സ്വീകരിച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യത കൂടും. 18.5% കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥർക്ക് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ അടയ്ക്കേണ്ട വിഹിതം. നിലവിൽ NPSൽ കേന്ദ്രം അടയ്ക്കുന്നത് 14%, ജീവനക്കാർ 10%. സംസ്ഥാനത്തെ NPSൽ സർക്കാർ വിഹിതം 10% മാത്രമാകും. ഇത് 14%ആക്കണമെന്നാണ് NPSനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച സമിതി ശുപാർശ ചെയ്തിട്ടും സാമ്പത്തിക ബാധ്യത കാരണം അതിന് തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ UPS Kerala ത്തിന് വലിയ ബാധ്യതയാകും. നിലവിലെ ദേശീയ pension പദ്ധതിക്ക് സമാനമായി പങ്കാളിത്ത സ്വഭാവത്തിലുള്ളതാണ് UPSും. ജീവനക്കാരുടെ വേതനത്തിന്റെ 10% UPS നിധിയിലേക്ക് പിടിക്കും. ജീവനക്കാരുടെ വിഹിതവും സർക്കാരിന്റെ 18.5% വിഹിതവും ഉൾപ്പെടുന്ന UPS നിധിയിലെ പണം അപ്പാടെയും ഓഹരി വിപണിയിലാണ് നിക്ഷേപിക്കുന്നത്. NPSന് സമാനമായി UPSും വിപണിയുടെ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമായിരിക്കുമെന്നാണ് CPM വിലയിരുത്തൽ. 10 ലക്ഷം കോടി രൂപയാണ് നിലവിൽ NPS നിധിയിലുള്ളത്. ഇത് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കപ്പെടുക വഴി കോർപ്പറേറ്റുകൾക്കാണ് നേട്ടം. ഓഹരി വിപണിയെ ഉയർത്തി നിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്രം ചില ഭേദഗതികളോടെ UPS അവതരിപ്പിക്കുന്നത്. ഉറപ്പായ pension എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച UPS NPSനേക്കാൾ മികച്ചതാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതിലെ ആനുകൂല്യങ്ങൾ പലതും നേരത്തെ നിലവിലുണ്ടായിരുന്നതായി സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിൽ കിട്ടിക്കൊണ്ടിരുന്നതിന് തുല്യമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇതിനിടയിലാണ് ഓഹരി വിപണിയുമായുള്ള CPM-ന്റെ താരതമ്യപ്പെടുത്തൽ. രണ്ടും വിപണി നിക്ഷേപങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും വിരമിക്കുന്ന കാലത്തെ ശമ്പളത്തിന്റെ 50% pension ഉറപ്പാക്കുന്നതിനാൽ UPSൽ വിപണിയിലെ ചാഞ്ചാട്ടം അന്തിമ പെൻഷനെ ബാധിക്കില്ലെന്നാണ് കരുതുന്നത്. NPSൽ നിശ്ചിത ശതമാനം pension ഉറപ്പാക്കിയിരുന്നില്ല. പഴയ pension പദ്ധതിയിൽ അവസാനം വാങ്ങിയ വേതനത്തിന്റെ 50% pension ഉറപ്പുവരുത്തിയിരുന്നു. ശമ്പള കമ്മീഷൻ ശുപാർശ പ്രകാരം വേതനം പുനഃക്രമീകരിക്കുന്ന ഘട്ടത്തിലെല്ലാം പെൻഷനും വർദ്ധിച്ചിരുന്നു.
80 വയസ്സായാൽ പെൻഷനിൽ 20% വർധനവ് പഴയ പദ്ധതിയിൽ ഉറപ്പാക്കിയിരുന്നു. തുടർന്നുള്ള ഓരോ 5 വർഷവും pension തുകയും വർദ്ധിപ്പിക്കും. ഈ ആനുകൂല്യങ്ങളൊന്നും പുതിയ UPSൽ ഇല്ല. മാത്രമല്ല, അവസാനത്തെ 12 മാസം വാങ്ങിയ ശമ്പളത്തിന്റെ ശരാശരി കണക്കാക്കി അതിന്റെ 50% മാത്രമാണ് pension നൽകുന്നതെന്ന ചർച്ചയാണ് CPM പത്രമായ ദേശാഭിമാനി മുമ്പോട്ട് വയ്ക്കുന്നത്. 50% pension കിട്ടാൻ 25 വർഷത്തെ കുറഞ്ഞ സർവീസ് നിർബന്ധം. പഴയ pension പദ്ധതിയിൽ 10 വർഷം സർവീസ് ഉള്ളവർക്കും 50% pension കിട്ടിയിരുന്നു. പഴയ പദ്ധതിയിൽ പെൻഷന്റെ 40% തുക മുൻകൂറായി കമ്മ്യൂട്ട് ചെയ്യാമായിരുന്നു. 15 വർഷത്തിനു ശേഷം പെൻഷന്റെ കമ്മ്യൂട്ട് ചെയ്യപ്പെട്ട തുക പൂർണ്ണമായും പുനഃസ്ഥാപിക്കപ്പെടും. ഇത്തരം ആനുകൂല്യങ്ങളൊന്നും പുതിയ പദ്ധതിയിൽ ഇല്ലെന്നും കുറ്റപ്പെടുത്തുന്നു. എന്നാൽ കേരളത്തിന്റെ നിലവിൽ സ്റ്റാറ്റ്യൂട്ടറി pension നിലവിൽ ജീവനക്കാർക്ക് ഇല്ല. അവർക്ക് പങ്കാളിത്ത പെൻഷനാണുള്ളത്. പങ്കാളിത്തത്തിനേക്കാൾ നല്ലത് പുതിയ സ്കീമാണെന്ന വാദമാണ് പൊതുവിൽ ഉയരുന്നത്.